കൂട്ടുകുടുംബം കൂട്ടായ്മ പുരസ്കാര ജേതാക്കൾക്ക് ആദരം നൽകി.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സംഗീതത്തിനും നാടകത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ രൂപീകരിച്ച വാട്സാപ്പ് കൂട്ടായ്മയായ കൂട്ടുകുടുംബം കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പുരസ്കാര ജേതാക്കൾക്ക് ആദരം നൽകി. വെള്ളൂർ ചന്തൻകുട്ടി സ്മാരക ഹാളിൽ മണിമാഷ് സ്വാഗതവും ടി പി ഭാസ്കര പൊതുവാൾ അധ്യക്ഷതയും വഹിച്ച പരിപാടിയിൽ T I Madhusoodanan M L A ആദര സമർപ്പണം നടത്തി.
ഇവിടെ ഇരിക്കുന്നവരിൽ മഹാഭൂരിപക്ഷവും നാടകരംഗത്തും മറ്റ് കലാരംഗങ്ങളിലും പ്രവർത്തിച്ചു വന്നിട്ടുള്ളവരാണ്. വളരെ വിഷമത്തോടു കൂടി കണ്ടിട്ടുള്ളൊരു കാഴ്ചയാണ് കെ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന നിങ്ങളെല്ലാം പ്രിയപ്പെട്ട നടൻ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കേണ്ടി വരുന്നൊരു സാഹചര്യത്തെക്കുറിച്ച്. അതൊന്നും ഒരു ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ്. ജീവിക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്ന ഒരു ഒരു അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും കേരളത്തിലെ അറിയപ്പെടുന്ന അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ എത്രയോ വേദികളിൽ അത്ഭുതത്തോടു കൂടി ശ്രീ ഉണ്ണികൃഷ്ണൻ്റെ അഭിനയങ്ങൾ കണ്ടിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ അവതരണങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ള ആളുകൾക്ക് പിന്നീട് അങ്ങനെ ഒരു മുഖ്യധാരയിൽ നിന്ന് മാറുമ്പോൾ ഇവരൊക്കെ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് പലരും ശ്രദ്ധിക്കാറില്ല എന്നുള്ളതൊരു ഗൗരവമുള്ളൊരു കാര്യമാണ്. എ കെ ഉണ്ണികൃഷ്ണൻ വീണ്ടും മലയാളത്തിൻ്റെ ശ്രദ്ധയിലേക്ക് വന്നിട്ടുള്ള ഒരു സന്ദർഭമാണ് സംഗീത നാടക അക്കാദമിയുടെ ഈ വർഷത്തെ അവാർഡ് അദ്ദേഹത്തെ തേടി വന്നിട്ടുള്ളൊരു സന്ദർഭം എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൻ്റെ അഭിമാനങ്ങളായിട്ടുള്ള പ്രതിഭകളാണ് ഇവിടെ ആദരിക്കപ്പെടുന്നത്. ശ്രദ്ധേയമായ നിലയിൽ ഈ പരിപാടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂട്ടുകുടുംബത്തെ കൂടി ഈ ഘട്ടത്തിൽ അവർക്ക് എല്ലാ സ്നേഹവും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം ആശംസ.
A K Unnikrishnan, Ammini Chandralayam, doctor Sumitra Rajan, Karivellur Ratnakumar എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി.
ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
M T Annoor, E Bhaskaran, E Karunakaran, P P Pavithran master, K V Sudhakaran എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കരിവള്ളൂർ രത്നകുമാറും സംഘവും അവതരിപ്പിച്ച ഓട്ടംതുള്ളലും അരങ്ങേറി. യുവകലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാനും സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിൽ പ്രവർത്തിക്കാനും ഇതിനകം നിരവധി പ്രവർത്തനങ്ങളാണ് കൂട്ടുകുടുംബം കൂട്ടായ്മ നടത്തിയിട്ടുള്ളത്. News bureau, പയ്യന്നൂർ.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനൊരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനൊരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്? ആ.
ജനതാ പാൽ ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.